മലയാറ്റൂരിലെ കാട്ടാനാക്രമണത്തിൽ നാട്ടുകാരുടെ പ്രതിഷേധം. വനംവകുപ്പ് ഓഫീസിന്റെ ഗേറ്റ് പൂട്ടിയിട്ടാണ് അവർ പ്രതിഷേധിക്കുന്നത്. ആൻമരിയ സണ്ണി വിവരങ്ങളുമായി ചേരുന്നു. പറയാ Anmaria, good morning.
S K N, കുറച്ച് ദിവസങ്ങളായിട്ട് ഈ കാലടി ഈ ഭാഗങ്ങളിലെല്ലാം, ഈ തോട്ടും ഭാഗം അടക്കമുള്ള ഈ ഭാഗങ്ങളിലെല്ലാം വലിയ തരത്തിലുള്ള കാട്ടാന ആക്രമണം ഉണ്ടാകുന്നുണ്ട്. അത് ഈ കൃഷിയിടങ്ങളെല്ലാം നശിപ്പിച്ചുകൊണ്ടും അവരുടെ വീടുകൾ നശിപ്പിച്ചുകൊണ്ടും കഴിഞ്ഞ ദിവസം ഇന്ന് രാവിലെ നമ്മളൊരു വാർത്ത കണ്ടിരുന്നു, ഗേറ്റുകൾ തള്ളി തുറന്നുകൊണ്ട് തന്നെ കാട്ടാന ഈ വീടുകളിലേക്ക് ഉൾപ്പെടെ വരുന്നത്. അത് സുഖ ഒന്ന് കിടക്കാൻ പോലും, സമാധാനത്തോടെ ഒന്ന് ഉറങ്ങാൻ പോലും കഴിയാത്ത സാഹചര്യമാണ് എന്ന് കുറച്ചധികം നാളുകളായിട്ട് ആളുകൾ പറയുന്നതാണ്. അവർക്ക് കൃഷി ചെയ്യാൻ കഴിയുന്നില്ല. ഇങ്ങനെ രീതിയിലുള്ള വലിയ തരത്തിലുള്ള ഒരു വേദനകൾ അവരത് ഫോറസ്റ്റുകാരോട് മുൻപിലാണെങ്കിലും അധികൃതർക്ക് മുൻപിലാണെങ്കിലും വലിയ രീതിയിൽ അത് മുൻപോട്ട് കൊണ്ടുവന്നു. പക്ഷേ അതെല്ലാം വേണ്ട രീതിയിലുള്ള ഒരു പരിഹാരം ഈ നാളിതുവരെയായിട്ടും ഉണ്ടായില്ല. ഇതിനെല്ലാം പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഫോറസ്റ്റ് ഓഫീസിലേക്ക് നാട്ടുകാരുടെ നേതൃത്വത്തിൽ പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഫോറസ്റ്റ് ഓഫീസ് പൂട്ടി നാട്ടുകാർ താക്കോലെല്ലാം കയ്യിൽ വെച്ചുകൊണ്ടാണ് വലിയ തരത്തിലുള്ള പ്രതിഷേധവുമായിട്ട് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഇപ്പോഴും പ്രതിഷേധം തുടരുകയാണ്. കൃത്യമായിട്ടുള്ളൊരു ഉത്തരം എന്ന് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കുമെന്നുള്ള കൃത്യമായിട്ടുള്ള ഉത്തരം അത് ഫോറസ്റ്റിന്റെ ഭാഗത്തു നിന്നും വേണ്ടപ്പെട്ട അധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായെങ്കിൽ മാത്രമേ ഈ പ്രതിഷേധം അവസാനിപ്പിക്കുള്ളൂ എന്നാണ് ഈ പ്രദേശവാസികൾ ഇപ്പോൾ പറയുന്നത്. എന്തായാലും പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണ്. S K.
Okay, Anmaria സണ്ണിയാണ് സംസാരിച്ചത്.